നമസ്കാരം. നമ്മൾ പി സി ഒ ഡിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നല്ലൊരു ശതമാനം പെൺകുട്ടികൾക്കും ഉള്ള ഒരു രോഗമാണ് P C O D. P C O D എന്നാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്, അണ്ഡാശയ കുമിളകൾ ഉണ്ടാവുക. ഇത് കാരണം സ്ത്രീ പെൺകുട്ടികളിൽ ക്രമം തെറ്റിയുള്ള ആർത്തവം, അധികമായി ആർത്തവം ഉണ്ടാവുക, അതായത് ഇറഗുലർ മെൻസ്ട്രേഷൻ, പിന്നെ രോമ വളർച്ച, അമിതമായ രോമ വളർച്ച, മൂക്കിന് താഴെയും കക്ഷത്തുമൊക്കെയുള്ള അമിതമായ രോഗ വളർച്ച, മുഖത്തൊക്കെ കളറ്, കഴുത്തിൽ, മുഖത്ത് കാണുന്ന ഭാഗങ്ങളിൽ, കൈകളിൽ ഒക്കെ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഉണ്ടാവുക. ഇത് മൂലം പെൺകുട്ടികൾക്ക് ഡിപ്രഷൻ എന്നുള്ള അവസ്ഥയുണ്ടാവുക. അങ്ങനെ P C O D, P C O S ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തോ, ഇത് തമ്മിൽ രണ്ടും ഒന്നാണോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളാണ് പേഷ്യൻസിന് കൂടുതൽ ക്ലിനിക്സിൽ വരുമ്പോൾ ഉണ്ടാകാറുള്ളത്. പി സി ഒ ഡി എന്ന് പറയുമ്പോൾ polycystic ovarian disease, P C O S എന്ന് പറയുമ്പം ഇതുപോലെ ഒരു കൂട്ടം സിംറ്റംസ് ഉണ്ടാവുക, ഇടതെറ്റിയുള്ള ആർത്തവം, ക്രമമായിട്ട് വരാത്ത ആർത്തവം, അഞ്ചാറ് മാസത്തോളം ആർത്തവം വരാതിരിക്കുക, രോമ വളർച്ച, ഡിപ്രഷൻ, ഇതെല്ലാം കൂടിയുള്ള polycystic ovarian syndrome P C O S. ഏറെക്കുറെ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം? ആഹാര രീതിയിൽ തന്നെ നമുക്ക് പി സി ഒ ഡി ഒഴിവാക്കാം. കാരണം പി സി ഒ ഡി എന്ന് പറയുമ്പോൾ ഒരു മെറ്റബോളിക് ഡിസോർഡറാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ദഹനാവസ്ഥ, ഡൈജഷൻ ഇതൊക്കെ ക്ലിയർ ആകാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതാണ്. പിന്നീട് സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ കുറയുകയും പുരുഷ ഹോർമോൺ കൂടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് പി സി ഒ ഡി. ഇത് നമുക്ക് കൺ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കോഴിയിറച്ചി, കോഴിമുട്ട ഇവ അവോയ്ഡ് ചെയ്യണം. ഇതുള്ളവർക്ക്, പി സി ഒ ഡി ഉള്ളവർ കോഴിയിറച്ചി, കോഴിമുട്ട കഴിക്കുന്നതിലൂടെ പുരുഷ ഹോർമോൺ കൂടുതലാവും സ്ത്രീകളിൽ. അത് കാരണം പി സി ഒ ഡി ഉണ്ടാവും. അപ്പോൾ കോഴിമുട്ട നമ്മൾ ഡയറ്റ് റെഗുലേറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു പി സി ഒ ഡി രോഗം കുറയ്ക്കാം. കോഴിമുട്ട, കോഴിയിറച്ചി, ബേക്കറി, വറുത്തത്, കൊഴുപ്പടങ്ങിയ ആഹാരം, കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ്, മധുരം ഇവയൊക്കെ കുറച്ച് ബ്ലഡ് കൂടുന്നതായിട്ടുള്ള മാതളനാരം, നാരങ്ങ, ക്യാരറ്റ് തുടങ്ങിയ പ്രോട്ടീൻ അടങ്ങിയ നല്ല ഫുഡ് കഴിച്ചുകൊണ്ട് നമ്മൾ റെഗുലറായിട്ടുള്ള റൊട്ടീൻ എക്സസൈസും ഇരുപത് മിനിറ്റെങ്കിലും ചെയ്തുകൊണ്ട് നമ്മൾ തുടരുകയാണെങ്കിൽ ഈ പി സി ഒ ഡിയെ നമുക്ക് റെഗുലേറ്റ് ചെയ്ത് പോകാം. പി സി ഒ ഡി നമുക്ക് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാം. പി സി ഒ ഡി കാരണം ബുദ്ധിമുട്ടിക്കുന്ന കുട്ടികൾക്കായിട്ട് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.